നമ്മൾ കാണാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ കോട്ട ഫാബ്രിക്കിൽ നല്ല ഫൈൻ ത്രെഡ് വർക്ക്, നല്ല embroidery ചെയ്തിരിക്കുന്ന അതിൽ നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ് കാണാൻ പോകുന്നത്. ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് വരുന്ന നല്ലൊരു പീച്ച് ഷെയ്ഡാണ് ഇങ്ങനെ വരുന്നു. അതിനോടൊപ്പം തന്നെ നമുക്ക് പ്ലെയിനും വരുന്നുണ്ട്. ഇതിങ്ങനെ ഇതെല്ലാം നമ്മൾ പോളി കോട്ടയാണ്, നമ്മൾ പ്യുവർ കോട്ടൺ കോട്ടയല്ല, പോളി കോട്ടയിലാണ് വരുന്നത്. അപ്പോൾ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് കോട്ടയിൽ embroidery പ്രിഫർ ചെയ്യുന്നവർക്ക് ആ ഒരു സെറ്റായിട്ട് നല്ലൊരു കൺസെപ്റ്റ് നമുക്ക് കുർത്തി അല്ലെങ്കിൽ ടോപ്പ് സ്കേർട്ട് അങ്ങനെ പ്രിഫർ ചെയ്യുന്നവർക്ക് നല്ലൊരു ചോയ്സാണിത്. ഇങ്ങനെ വരുന്നു. പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് സെവൻറ്റി റുപ്പീസ്, എഴുപത് രൂപ. അത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണിത്. അതിൽ വർക്കുള്ള മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത് വൺ നയൻറ്റി റുപ്പീസ്, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇങ്ങനെ നല്ല ഫൈൻ ത്രെഡ് വർക്കാണ് വരുന്നത്. ഇതങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. സെവൻറ്റി റുപ്പീസാണ് പ്ലെയിൻ മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പോളി കോട്ടയും നമ്മൾ കോട്ടൺ കോട്ടയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ഏതൊരു ഫാബ്രിക്കിൻ്റെയും ഒറിജിനൽ കോട്ടൺ വേർഷൻ എപ്പോഴും നല്ല റേറ്റ് കൂടുതലായിരിക്കും. അതിൽ ഈ സിന്തറ്റിക് മിക്സ് വരുന്നതിന് എപ്പോഴും കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവായിരിക്കും. ഇതിങ്ങനെ വരുന്നു പോളി കോട്ടയിൽ നയൻറ്റി സെവൻറ്റി റുപ്പീസാണ് പ്ലെയിൻ മെറ്റീരിയൽ. നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. മിനിമം ഓർഡർ ക്വാണ്ടിറ്റി പറഞ്ഞിരിക്കുന്നത് ടു മീറ്റേഴ്സാണ്, രണ്ട് മീറ്ററാണ്. അപ്പോൾ പ്ലെയിനും വർക്കുള്ളത് അതിന് പ്ലസ് നിങ്ങൾക്ക് എത്ര വേണേലും വാങ്ങാം. ഇതോടൊപ്പം തന്നെ ഞാൻ കോട്ടൺ കോട്ടയിൽ നല്ലൊരു ഫൈൻ എംബ്രോയ്ഡറിയും കൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഫാബ്രിക്കിൻ്റെ ഡിഫറൻസ് ഇങ്ങനെ ഫീൽ ചെയ്യാൻ പറ്റും. കോട്ടൺ കോട്ടയാകുമ്പോൾ നമുക്ക് കംഫർട്ട് ലെവലിൽ സൂപ്പർ ആയിരിക്കും. അപ്പോൾ അതിൽ embroidery കൂടെ ആഡ് ചെയ്യുമ്പോൾ അതിന് റേറ്റ് വരുന്നത് സിക്സ് ഫൈവ് ട്വൻറ്റി റുപ്പീസ്, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അതിൽ വൺ മോർ ഡിസൈൻ ഇങ്ങനെ വരുന്നു, ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. കോട്ടൺ കോട്ട ആയതുകൊണ്ടാണ് കേട്ടോ. അതിൻ്റെ കൂടെ പ്ലെയിൻ ഇത് അങ്ങനെ വന്നിരിക്കുന്നു, ഇങ്ങനെ വരുന്നു. വൺ സിക്സ്റ്റി റുപ്പീസ്, നൂറ്റി അറുപത് രൂപ കോട്ടൺ കോട്ടയിൽ അങ്ങനെ വരുന്നു.